ഡി, കളിച്ചും ചിരിച്ച് നടക്കുവല്ലേ? നിന്നോടെ ഞാൻ ആ മുറ്റം അടിച്ചു വാരിയിടാൻ പറഞ്ഞിട്ട് നീ അടിച്ചു വാരിയിട്ടായിരുന്നോ?
ഞാൻ അടിച്ചു ആന്റി.
അയ്യ, അടിച്ചു വാരി. ആ ബാക്ക് സൈഡിലെ മുറ്റത്ത് മുഴുവനും കരിയിലയാണല്ലോ. അവിടുത്തെ റബ്ബറിന്റെ ഇല അതുപോലെയുണ്ട്. അതെ, പോയിട്ട് വൃത്തിക്ക് അടിച്ചു വാരിയിട് കേട്ടോ.
ആ, അടിച്ചു വാരാ.
മൊത്തം അടിച്ചു വാരിയിട്ടതാ. പിന്നെ കാറ്റത്തെ വീണ്ടും പറന്ന് വീണതാ. അങ്ങനെ കളിച്ചും ചിരിച്ച് നടക്കണ്ട, പോയിട്ടേ അടിച്ചു വാര.
അമ്മ, ഇച്ചിരി വെള്ളം.
മോളെവിടെയായിരുന്നു ഇത്രയും നേരം?
അടിച്ചു വരുമായിരുന്നു.
അതിന് രാവിലെ അടിച്ചു വാരിയതാണല്ലോ, പിന്നെ ഇതിനെ അടിച്ചു വാരാൻ പോയത്?
ആന്റി പറഞ്ഞു.
ആന്റി എന്താ പറഞ്ഞ? വൃത്തിയായില്ലെന്ന് പറഞ്ഞോ?
ഉം.
മോളെ, പഠിക്കാനുള്ളതിരുന്ന് പഠിച്ചാ മതി. ഇനി ആന്റി എന്ത് പണി പറഞ്ഞാലും ചെയ്യാനൊന്നും നിക്കണ്ട കേട്ടോ.
അല്ല, എനിക്ക് ആന്റിയെ പേടിയാ.
മോള് പേടിക്കണ്ട, അമ്മമ്മയില്ലേ ഇവിടെ. അമ്മമ്മ പറഞ്ഞു ചെയ്യണ്ടെന്ന് പറഞ്ഞാ മതി കേട്ടോ.
ഉം.
മോള് വെള്ളം കുടിച്ചിട്ടേ പോയിരുന്ന് പഠിച്ചാ മാത്രം മതി കേട്ടോ. നല്ല മാർക്കൊക്കെ മേടിക്കണ്ടേ? പോയിരുന്ന് പഠിക്കുക കേട്ടോ. മോളെ പോയിക്കോ, പോയിരുന്ന് പഠിക്കണേ. മോളെ, കിങ്ങിണി മോളൊരു കൊച്ചു കുഞ്ഞല്ലേ. ഇങ്ങനെ തീരുമ്പോ തീരുമ്പോ അതിനെ കൊണ്ട് ഓരോ പണി എടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ട് പറ്റുന്ന കാര്യമാണോ? ആകെപ്പാടെ അത് അത്രയല്ലേ ഉള്ളൂ. മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കുകയില്ല. മോളീ പറയുന്ന പണി മുഴുവൻ എടുക്കാൻ അവളെ കൊണ്ട് പറ്റുമൊന്നുമില്ല. മോക്ക് എന്ത് ചെയ്തു തരണമെങ്കിലും അമ്മ ചെയ്തു തരാം. അവളോട് ഈ പണിയൊന്നും ചെയ്യാൻ പറയല്ലേ മോളെ. പിന്നെ പഠിക്കാനും ഉണ്ട് ഒരുപാട്, കുഞ്ഞാണെങ്കിലും അതിനെ പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും ഒന്നും ആരുമില്ല. അമ്മയ്ക്കാണെങ്കിലും ഒന്നും അറിയത്തില്ല. പിന്നെ മോക്ക് അതിനൊന്നും താല്പര്യവും ഇല്ലല്ലോ. അതിനെ കൊണ്ട് പണിയെടുപ്പിക്കാതിരുന്നാൽ മാത്രം മതി മോളെ. ഓ, അപ്പത്തേക്കും വന്ന അമ്മേടെ അടുത്ത് എന്റെ കുറ്റങ്ങളൊക്കെ പറഞ്ഞു തന്നു ആ സാധനം. നരന്ത് പോലെ ഇരിക്കുന്നെങ്കിൽ അത് ആള് കൊള്ളാലോ. ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെ പരസ്പരം ഒരു കുടുംബത്തിലെ ആൾക്കാരെ തമ്മിൽ തെറ്റിക്കാൻ നടക്കുവാണെങ്കിൽ ഇതൊക്കെ വളർന്നു വലുതായാൽ എന്തായിരിക്കും അവസ്ഥ? എന്റെ ദൈവമേ, കണ്ടു കഴിഞ്ഞാൽ ഒരു പാവം പിടിച്ചൊരു കുഞ്ഞു കൊച്ച്. പക്ഷെ അപ്പുറത്തും ഇപ്പുറത്തും പോയി കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ്. കൊള്ളാം എന്തായാലും. അതിനെ ഒന്ന് സൂക്ഷിക്കണല്ലോ കുഞ്ഞാണെങ്കിലും. പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോ ഇത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതായിരിക്കും. ഇതിന്റെ തള്ളയെ ഇതിന്റെ ബാക്കിയായിരുന്നായിരിക്കും. ഞാൻ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് അറിയത്തുമില്ലല്ലോ. ദീപമോളെ, എന്റെ മോളൊരു പാവമായിരുന്നു. മരിച്ചു പോയതിനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്. താഴെ തലയിലും വെക്കാതെ അവളെ കിങ്ങിണി മോളെ വളർത്തിക്കൊണ്ടിരുന്നത്. വിധി, മൂന്ന് പേരും കൂടി ഒരു സിനിമ കാണാൻ പോയതാ. എന്റെ മോളും മരുമോനും കാറിലിട്ട് ഒരു ലോറി വന്ന് ഇടിച്ചതാ. കിങ്ങിണി മോള് മാത്രമേ ഞങ്ങൾക്ക് ജീവനോടെ കിട്ടിയുള്ളൂ.
എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ 1.5 വർഷമായി. മോള് ആകെപ്പാടെ ഷോക്കായി. എങ്ങനെയാ ജീവിച്ചതെന്നറിയാമോ? ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് അവളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവന്നത്. മോക്കൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ. മോളിപ്പോ ഇങ്ങോട്ട് വന്നിട്ട് 2 മാസമല്ലേ ആയുള്ളൂ. തന്തയും തള്ളയും മരിച്ചു പോയിട്ടുണ്ടെങ്കിലേ അങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടേ ആക്കുന്ന സ്ഥലമാണ് ഈ ഓർഫനേജ് പോലെയുള്ള സ്ഥലങ്ങളിൽ. അവിടെ എവിടെയെങ്കിലും കൊണ്ടേ ആക്കണം, അല്ലാണ്ട് ഇവിടെ കൊണ്ടേ ആക്കുവാണ് ചെയ്യേണ്ടത്. അതും ഒരു പെങ്കൊച്ചാണ്. അതിനെ പഠിപ്പിക്കണമെങ്കിൽ ചെലവ് എന്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാ? ഇതൊക്കെ ആര് ചെയ്യാൻ വേണ്ടിട്ടാ? അത് മാത്രമാണോ? ഇത് വളർന്നു വലുതാകുമ്പോ ഇതിനെ കെട്ടിച്ചു വിടണ്ടേ? ഇതിനുള്ള സ്വർണം പണമൊക്കെ ആരുണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടാ? എല്ലാം കൂടിയിട്ട് എന്റെ ഭർത്താവിന്റെ തലയിൽ കെട്ടിവെക്കേണ്ട പ്ലാനാ? അത് കൊള്ളാലോ. എങ്ങനെയാ മോളെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? എല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ മോളെന്റെ മോനെ കല്യാണം കഴിച്ചത്. പെങ്ങടെ കൊച്ച് വീട്ടിലുണ്ടെന്ന് മോക്ക് അറിയായിരുന്നല്ലോ. മോക്ക് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ കല്യാണത്തിന് സമ്മതിച്ചത്? ഞങ്ങൾ എങ്ങനെയാ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മകളുടെ കൊച്ചിനെ കൊണ്ട് ഓർഫനേജിലാക്കുന്നത്? അത് പിന്നെ നിങ്ങളുടെ മകനെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. അല്ലാണ്ട് ബാക്കിയുള്ള ആൾക്കാരെയൊന്നും ഞാൻ നോക്കിയിട്ടൊന്നുമല്ല. അയാൾക്ക് നല്ല ജോലിയുണ്ട്, ഒരു എഞ്ചിനീയർ ആണ്, നല്ല ശമ്പളമുണ്ട്, പിന്നെ കുഴപ്പമില്ലാത്ത വീടുണ്ട്, പറമ്പുണ്ട്. പിന്നെ എനിക്കെന്താ കല്യാണം കഴിക്കുന്നതിന് വേറെ തടസ്സം ഞാനങ്ങ് വിചാരിച്ചു. എനിക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഠിച്ചുമില്ല, എനിക്കൊരു ജോലിയും ഇല്ല. പിന്നെ എന്നെ കല്യാണം കഴിക്കുന്ന ആൾക്കും കൂടി ജോലി ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവുക? അതുകൊണ്ട് ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞു എനിക്ക് എന്തായാലും ഒരു ജോലിക്കാരനെ നല്ല ശമ്പളമുള്ള ആളെ വേണം. അങ്ങനെ ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. അല്ലാണ്ട് ഈ നരന്റെ കൊച്ചിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കുവോ? മോളെ അവന് ജീവനാ കിങ്ങിണി മോളെ. അവൻ തലേന്ന് താഴെ വെക്കാണ്ട് കൊണ്ടു നടക്കുന്നത് നീ കാണുന്നില്ലേ? ഒരു പൂമ്പാറ്റേനെ പോലെ പാറി നടന്ന കൊച്ച ഇപ്പൊ അതിന്റെ മുഖത്ത് മോള് വന്ന പിന്നെ എപ്പോഴും പേടിയാ. പേടിച്ച് പറിച്ച് നടക്കുന്ന കാണുമ്പോ ചങ്ക് തകരുവാ. അതെ, ഞാൻ കാണ്ടാമൃഗമാണ്. ഞാനാണ് പ്രശ്നക്കാരി. എനിക്ക് എന്തായാലും കൊച്ചിനെ ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അല്ല, എനിക്കേ ആ അരിയുടെ ചോറ് കഴിക്കാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടുണ്ട്. കല്ല് പോലെ ഇരിക്കുന്ന അരി അതെങ്ങനെയാ വായിൽ വെച്ച് താഴോട്ട് ഇറക്കുന്നത്? കുറച്ച് വില കൂടി അരിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിട്ട് പറ. ഓ, അതാണെങ്കിൽ എന്റെ വയറിനകത്ത് കല്ലിട്ട പോലെ ഇങ്ങനെ ദഹിക്കാതെ അങ്ങനെ അങ്ങ് കിടക്കുവാണ്. ആ അരി ഇന്നലെ തന്നെ മാറ്റിയായിരുന്നു മോളെ. ആ അരി കൊടുത്തിട്ട് മോക്ക് ഇഷ്ടമുള്ള അരി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതാ ഇപ്പൊ ഇട്ടേക്കുന്നത് അടുപ്പിലെ. എന്റെ വീട്ടിൽ ഞാൻ റേഷനരിയും കഴിച്ച് ജീവിച്ചതാ. ഏതായാലും ഇവിടെ എല്ലാവർക്കും എന്റെ പേടിയുണ്ട്. ആ കൊച്ചിവിടെ നിൽക്കുന്നത് ഒരു കണക്കിന് നല്ലതാ. എല്ലാരും എന്റെ അടുത്ത് ഇങ്ങനെ നിന്നോളും അടിമേനെ പോലെ. പഠിക്കുവാണോടി നീ? ആ, ഞാൻ പറയുന്നത് കേട്ടെ അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ആരോഗ്യത്തിന് നല്ലത്. ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം നിനക്ക് അറിയത്തില്ല. നോക്കുന്നോ നീ? നിന്റെ ഉണ്ടക്കണ്ണി ഞാൻ പൊട്ടിപ്പൊട്ടിക്കും ഞാൻ പറഞ്ഞേക്കാം. അതെ, എന്റെ കുറ്റം പോയിട്ട് അധികം അമ്മമ്മേടെ അടുത്തൊന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ എന്ത് ജോലി പറഞ്ഞാലും നീ ചെയ്തോണം, കേട്ടോ പറഞ്ഞത്? ആ, അല്ലെങ്കിൽ ഇതിലെ കൂടെ ചാക്കും കൊണ്ട് പോകുന്ന പിള്ളേരെപ്പിടുത്തക്കാരുണ്ട്. ആരും അറിയാതെ നിന്നെ ഞാൻ അവർക്ക് പിടിച്ചു കൊടുക്കും. നിന്നെ അവർ ചാക്കിലിട്ടോണ്ട് പോയാലേ ആരും അറിയാൻ പോകുന്നില്ല, കേട്ടോടി? ആ, അതെ, നീ പഠിക്കണ്ട, എഴുന്നേറ്റ് വാ, നടക്കാം അങ്ങോട്ട്.
പഠിക്കുന്നു. എന്റെ പൊന്നു ചേച്ചി, ഇത്രയും അഹങ്കാരം പിടിച്ചൊരു പെണ്ണിനെ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. എന്തൊരു അഹങ്കാരം അത്! ഒരു മനുഷ്യനോട് മിണ്ടുമില്ല, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇങ്ങനെ മുഖം പിടിച്ചിട്ട് നിൽക്കും. കഴിഞ്ഞ ദിവസം എന്നോട് ഒച്ചയെടുത്തു. എന്റെ ദൈവമേ, ഞാനങ്ങ് പേടിച്ചു പോയി. എന്റെ അമ്മ വരെ എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ടില്ല. അതുപോലെ രണ്ട് ഞെട്ടിക്കൽ എന്നെ. ആ പിന്നെ തോട്ടീന്ന് അലക്കിയിട്ട് കയറി വരും. ആ കൊച്ചിനെ കൊണ്ട് ആ തുണി മുഴുവനും കഴിയിച്ച് വൃത്തിയാക്കിക്കുന്നു. ഇതെല്ലാം ഞാൻ അവിടെ കണ്ടോണ്ടിരിക്കുവാ. ഞാൻ പശുവിനെ തീറ്റിക്കൊണ്ട് നിൽക്കുവാ. എന്നേച്ചിട്ട് ഞാൻ ആ കൊച്ചിനെ ഇതാ കഴുത്തേല് തള്ളി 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 അതിനെ കയറ്റുക. നടക്കടി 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 എന്ന് പറഞ്ഞ് എന്റെ കഴുത്തെ പിടിച്ച് തള്ളുക. ഞാൻ ചോദിച്ചു, നീ എന്താണ് ഈ കാണിക്കുന്നത്? നീ ആ കൊച്ചിനെ അവിടെ ഇട്ട് തുണി കഴിയിക്കുന്നത് മുഴുവൻ ഞാൻ കണ്ടോണ്ട് നിന്നു. ഞാൻ ഒന്നും മിണ്ടാൻ നിന്നില്ല. ആ കൊച്ചിന്റെ കഴുത്തെ പിടിച്ച് ഇമാതിരി തല്ലു തല്ലി അത് എവിടെയും കല്ലില് മൊത്തം കല്ല അവിടെ, ആ കല്ലിലെങ്ങാൻ തലയിടിച്ച് വീണാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിച്ചു. അതിനവള് രണ്ട് ചാട്ടം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യം നോക്കിയാൽ മതി എന്നും പറഞ്ഞിട്ട്. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ ശാരി, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്നെ സഹിക്ക, അത്രേ ഉള്ളൂ. അല്ല, ഇവള് വലിയ പണമുള്ള വീട്ടിലൊന്നും അല്ലല്ലോ, ഒരു സാധാരണ കുടുംബത്തിലെ എങ്ങാണ്ടല്ലേ. അത് മാത്രമല്ല ഇവക്ക് വലിയ ജോലിയും ഇല്ല കൂലിയും ഇല്ല. എന്നാ വല്ല സ്ത്രീധനമോ വല്ല സ്വർണമോ ഒക്കെ കുറെ കിട്ടിയോ? അതിന് സ്വർണമൊക്കെ ആരാ കണ്ടത്? ഞാനങ്ങും അതൊന്നും നോക്കാൻ പോയില്ല. മോളുടെ വീട്ടുകാർ കഷ്ടപ്പെട്ടിട്ട് അവക്കുണ്ടാക്കി കൊടുത്തതല്ലേ, അത് അവക്ക് ഇട്ടുകൊണ്ട് നടക്കാനോ അവരുടെ ഒരു ആവശ്യം വരുമ്പോ എടുക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ. അതൊക്കെ ഞാൻ എന്തിനാ നോക്കാൻ പോകുന്നേ? മോളിങ്ങനെ ഇതിലെ കൂടെ ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുമ്പോ കാണാം, അത്രേ ഉള്ളൂ. ചേച്ചി ഒരു പാവമായത് എല്ലാത്തിനും കാരണം. ചേച്ചി കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുക. എന്തെങ്കിലുമൊക്കെ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ശാസിച്ച് തിരുത്താനൊക്കെ നോക്ക്. ഒന്നും ഇരുന്നാ ചേച്ചി അമ്മായിയമ്മയല്ലേ, അമ്മായിയമ്മ പോരെടുത്തില്ലെങ്കിലും വേണ്ട, മരുമോളെ തെറ്റൊന്ന് തിരുത്തി ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? കിങ്ങിണി മോൾ ഇവിടെ നിൽക്കുമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒന്നും പറയുന്നില്ല. അവളോട് ഭയങ്കര സ്നേഹത്തിലാണ് എല്ലാരും പെരുമാറുന്നത്. എന്ന് പറയാൻ അവളുടെ ഒരു അടിമേനെ പോലെ ഞങ്ങൾ ഇവിടെ കഴിയുന്നത്. അതെല്ലാം കിങ്ങിണി മോളെ ഓർത്തിട്ടാ. അവിടെ ഞങ്ങൾ വേറെ എന്ത് ചെയ്യും? എന്റെ പൊന്നു ചേച്ചി, ആ പാവം പിടിച്ച കൊച്ച് എന്ത് ചെയ്തിട്ടാ? ഏതെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കും. സാധാരണ പിള്ളേരെ പോലെ കുരുത്തക്കേടോ കളിയോ ഒന്നുമില്ല അതിന്. ആ അവന്റെ കല്യാണം കഴിയുമ്പോ കിങ്ങിണി മോക്ക് ഒരു അമ്മേനെ കൂടെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും സന്തോഷിച്ചതാ. ഒരു കൂട്ടുകാരി ഒരു അമ്മയുടെ സ്ഥാനത്തും ഒക്കെ മാമന്റെ ഭാര്യ എന്ന് പറയുമ്പോഴേ എല്ലാം പോയി. എന്റെ പൊന്നു ചേച്ചി, എന്നാ പിന്നെ കൊച്ചിനെ എവിടെയെങ്കിലും വല്ല ഹോസ്റ്റലിലോ എവിടെയെങ്കിലും ഓർഫനേജിലോ എവിടെയെങ്കിലും കൊണ്ട് നിർത്ത്. നമ്മളൊരു തുക മാസം മാസം കൊടുത്താൽ മതിയല്ലോ. അപ്പൊ അവരെ പൊന്നുപോലെ നോക്കിക്കോളുമല്ലോ. ഇവിടെ ഇട്ട് എന്തിനാ അതിന്റെ ആ ചെറിയ മനസ്സ് ഇപ്പോഴേ ഇങ്ങനെ മുരടിപ്പിച്ച് കളയുന്നത്? അത് മാത്രമല്ല, നിങ്ങളുടെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ ആ കൊച്ചിനെ ഉപദ്രവിക്കുവാന്നേ. അമ്മാതിരി ഉന്തായിരുന്നു ആ കൊച്ചിനെ കഴുത്തിനിട്ടന്ന് ഉന്തിയത്. ആ ചേച്ചിക്ക് അറിയാലോ, തോടിന്റെ കരയിൽ മുഴുവനും പാറക്കല്ല. ഈ കൊച്ചങ്ങോട്ട് വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോളുടെ മരുമോളുടെ കൂടെ ആ കൊച്ചിനെ കൂടെ നഷ്ടപ്പെട്ടു പോകും, പറഞ്ഞേക്കാം ഞാൻ. എങ്ങനെ ശരി ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ട് ഓർഫനേജിലാക്കുന്നത്? എന്റെ മകളുടെ കുഞ്ഞല്ലേ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ എനിക്കത് ഓർക്കാനും കൂടി പറ്റുന്നില്ല. അതിനും ഭേദം ഞാനങ്ങ് മരിക്കുന്നതാ. ചേച്ചി ഇങ്ങനെ വിഷമിക്കാതെ ചേച്ചി, ചേച്ചിയുടെ സങ്കടം കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ മേലാത്തത്. ശ്ശോ, എന്തൊരു കഷ്ടമല്ലേ ദൈവമേ. ഒരു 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 പെണ്ണിന് എങ്ങനെ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നെന്ന് ഞാൻ ഓർക്കുന്നത്. അത് ആ കൊച്ചിന്റെ മുഖത്തോട്ട് നോക്കിയിട്ടേ.
ഇതിലെ കൂടി പാറി പറന്ന് നടന്ന കൊച്ച ഞങ്ങളുടെ എല്ലാവരുടെയും കുഞ്ഞു മോളായിട്ട് നല്ലോണം പഠിക്കാനും പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ കഴിവുണ്ടായിരുന്നു. എന്റെ മോൾ അവളെ അങ്ങനെ കൊണ്ടു നടന്നതാ. പക്ഷെ അവളങ്ങ് പോയില്ലേ, അതോടുകൂടി പോയി എന്റെ കിങ്ങിണി മോള്. ഒരു ഉഷാറുമില്ല, ആരോടും മിണ്ടുകയില്ല, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിട്ടിരിക്കും, ഭക്ഷണവും കഴിക്കൂല. അവളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവന്നത് എങ്ങനെയാന്ന് ഞങ്ങൾക്കേ അറിയത്തുള്ളൂ. അതൊന്നും ദീപമോക്ക് അറിയത്തില്ല. ആ കുഞ്ഞിനോട് പെരുമാറുന്ന കണ്ടാ സഹിക്കൂല എന്റെ ശാരി.
ചേച്ചി വിഷമിക്കാതെ ചേച്ചി, എല്ലാത്തിനും ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, എല്ലാം ശരിയാകും. ഇവിടെ ഇരുന്നിട്ട് കൊച്ചിന് പഠിക്കാനൊന്നും പറ്റുന്നില്ലെങ്കിലേ അങ്ങോട്ട് വിട്ടേക്ക് കേട്ടോ, ഞാൻ നോക്കിക്കോളാം. ആരാ വന്നേ അപ്പുറത്ത്? സംസാരം കേട്ടല്ലോ. അത് മോളെ അപ്പുറത്ത് ശാരി വന്നിട്ട് പോയതാ. ഓ അവരായിരുന്നോ? ഓ പരദൂഷണം പറഞ്ഞുകൊണ്ട് വന്നതായിരിക്കും. എന്റെ കുറ്റമേ അവരാരാണ്ടൊക്കെയാ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. അയ്യോ ഇല്ല മോളെ. മോളെ ശാരി ഒരു പാവമാ മോളെ, നമ്മളൊരു കുടുംബം പോലെ കഴിയുന്നതല്ലേ. ഇവിടെ എന്താവശ്യം ഉണ്ടെങ്കിലും ആദ്യം ഓടി വരുന്നത് ശാരിയാ. അതുപോലെ അങ്ങോട്ട് ഞങ്ങളും പോകും. കിങ്ങിണി മോളെയൊക്കെ ആണെങ്കിലും ഭയങ്കര കാര്യമാ. ഞാനിപ്പോ എവിടെയെങ്കിലും പോകണമെങ്കിൽ അവളുടെ അടുത്തിരുത്തിയിട്ടൊക്കെയായിരുന്നു പോയിക്കൊണ്ടിരുന്നതേ. പിന്നെ ഇവിടെ ആർക്കെങ്കിലും അസുഖം വന്നാൽ എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വരും. അത് തിരിച്ചും അതുപോലെ തന്നെയാ. അത് ബന്ധുക്കളല്ലെന്നേ ഉള്ളൂ, പക്ഷെ ഒരു കുടുംബം പോലെ നമ്മൾ കഴിയുന്നത്. പിന്നെ അവരെ അത്ര പാവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഒരു പരദൂഷണക്കാരിയായിട്ട് തന്നെയാ എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും കുറ്റം എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അല്ല, അമ്മ അങ്ങോട്ടും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ. ഞാനിവിടെ ഇട്ടിട്ട് അമ്മയുടെ കൊച്ചുമോളെ പീഡിപ്പിക്കുവാണ്, ദ്രോഹിക്കുവാണ്, അടിക്കുന്നുണ്ട്, കുത്തുന്നുണ്ടെന്നൊക്കെ ഇല്ലാത്തതൊക്കെ പറഞ്ഞ് അങ്ങോട്ടും കൊടുത്തു കാണും, ഇങ്ങോട്ട് കേട്ടും കാണും. അയ്യോ അങ്ങനെയൊന്നും ഇല്ല മോളെ. നിങ്ങൾ മോശക്കാരിയാക്കിക്കോ എന്നെ എല്ലാവരുടെ മുന്നിൽ, എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ലോണം മോശക്കാരിയാക്കിക്കോ. ഇനിയേ പറഞ്ഞു നടക്കാൻ പറ്റാത്തടത്ത് ഫോൺ വിളിച്ച് പറയോ, നോട്ടീസ് അടിച്ച് പറയോ, എന്ത് വേണമെങ്കിലും ചെയ്തോ. ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. എന്റെ ഈശ്വരാ, എനിക്ക് വയ്യ. ആ ചേട്ടാ, ഇപ്പൊ പോകുന്നുണ്ടോ?
ഇല്ല, കുറച്ച് കഴിയും.
ആ അതിന് പോകുമ്പോ ഞാൻ ചിലപ്പോ കാണില്ല. പോയിട്ട് വരുമ്പോ എനിക്ക് ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വരണം കേട്ടോ.
ആ, മേടിക്കാം.
ആ ആ പിന്നെ താഴെ ഫ്രിഡ്ജിൽ വെക്കാൻ നിൽക്കണ്ട, മുകളിൽ എന്റെ മുറിയിലേക്ക് കൊണ്ടുവന്നാൽ മതി, ഞാൻ മുകളിലുണ്ടാവും.
എൻ്റെ ഞാൻ പോകുമ്പോഴല്ലേ?
ആ പോകുമ്പത്തെ കാര്യാ പറഞ്ഞത്.
ആ. അമ്മേ.
ആ കഴിച്ചായിരുന്നോടാ?
ഇല്ല, കഴിക്കണം.
അല്ല മോനെ, എടാ ദീപമോക്ക് കിങ്ങിണിമോൾ ഇവിടെ നിൽക്കുന്നത് തീരെ ഇഷ്ടമില്ലെന്നാ തോന്നുന്നത്.
എന്താ അമ്മേ?
അതിനെ കൊണ്ടാണെങ്കിൽ എല്ലാ പണികളും ഒക്കെ എടുപ്പിക്കുക. കുഞ്ഞു കൊച്ചല്ലേ, അതാണെങ്കിൽ പേടിച്ച് വിറച്ചാടാ നടക്കുന്നത്. ഒന്നാമത് അതിന് വലിയൊരു ഷോക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടായി. ഇനിയും അതിനിങ്ങനത്തെയൊക്കെ സഹിക്കാൻ പറ്റുവോടാ? അത് പഠിക്കുന്ന കൊച്ചല്ലേ, അതിന്റെ പഠിത്തം എല്ലാം പോകുമോന്ന് എനിക്ക് അതിന്റെ മുഖത്തോട്ട് നോക്കുമ്പോ എനിക്ക് പേടിയാവുവാടാ.
ഞാനിപ്പോൾ എന്താ അമ്മേ ചെയ്യുക?
അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. എന്നാലും നമുക്ക് അവളെ വല്ല ഓർഫനേജിലും ആക്കിയാലോടാ?
അമ്മയൊന്ന് മിണ്ടാണ്ട് പോയിക്കേ. അമ്മയ്ക്ക് എങ്ങനെയാണ് പറയാൻ തോന്നുന്നേ? ഞാൻ പോവുക.
എന്റെ പൊന്നു ദൈവമേ, ഇത്രയും വലിയ വീട്ടിലെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് എന്റെ കുഞ്ഞ് കഴിഞ്ഞു കൂടില്ലേ? എന്തിനാ അതിനെ ഇങ്ങനെയിട്ട് ദ്രോഹിക്കുന്നത്?
ആ, നിങ്ങൾ വന്നോ? അതെ, നിങ്ങളുടെ പെങ്ങടെ കൊച്ചിനെ ഇവിടെ തന്നെ നിർത്തണമെന്നെന്താ ഇത്ര നിർബന്ധം? നിങ്ങൾക്ക് ഒരുപാട് ബന്ധുക്കളൊക്കെയല്ലേ ഉള്ളത്, അവരുടെ ആരുടെയെങ്കിലും വീട്ടിലൊക്കെ നിർത്തിക്കൂടെ? അല്ലാണ്ട് അതിനെ ജീവിതകാലം മൊത്തം ഇവിടെ നിർത്താൻ വേണ്ടിട്ട് പോവാ?
നമ്മളെ കഴിഞ്ഞും വലിയ ബന്ധുക്കളോ?
അതൊരു പെങ്കൊച്ചാന്നുള്ള കാര്യം മറക്കണ്ട. അതിന്റെ എല്ലാ കാര്യങ്ങളും A to Z നിങ്ങൾ തന്നെ നോക്കാൻ വേണ്ടിട്ട് പോവാണോ? അതിനെ പഠിപ്പിക്കല്, അതിനെ കെട്ടിക്കല്, വളർത്തലെല്ലാം.
എടി, അവൾക്ക് വേണ്ടതെല്ലാം അവളുടെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവളെ ഒന്ന് ഇവിടെ നിർത്തിയാൽ മാത്രം മതി.
എനിക്ക് ആ കൊച്ചു ഇവിടെ നിൽക്കുന്നതിലേ നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് ഒറ്റ ഒരുത്തി കാരണം ഞാൻ എല്ലാവരുടെ വായിലിരിക്കുന്ന പഴിയും കേട്ടോണ്ടിരിക്കുക. അമ്മയ്ക്കും എന്നോട് എന്തോ ഒരു നീരസമുണ്ട്. ഇത് ഓരോന്ന് എന്ന് പറഞ്ഞു കൊടുക്കുന്നോണ്ടാ ഞാനെന്തോ പണിയെടുപ്പിക്കുന്നു പോരെടുക്കുന്നു എന്നൊക്കെ. ഞാൻ എന്ത് പണിയെടുപ്പിക്കുന്നത്? എന്തെങ്കിലും അങ്ങോട്ട് വെക്ക് ഇങ്ങോട്ട് എടുക്കുന്നൊക്കെ പറയുന്നത് ഒരു വലിയ പണിയാണോ? അതെല്ലാ അമ്മമാരും അവരുടെ സ്വന്തം പെമ്മക്കളെ കൊണ്ട് ചെയ്യിക്കുന്നതല്ലേ? ഒരു പെങ്കൊച്ചല്ലേ, വേറെ വീട്ടിലേക്ക് പോകേണ്ടതല്ലേ? അപ്പൊ അതിനെ കൊണ്ട് അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യുന്ന ഇത്ര വലിയ തെറ്റാണോ? നിങ്ങൾ അതിനെ എല്ലാരും കൂടെ തലയിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വഷളായി പോവുകയുള്ളൂ.
നീ അതിനെക്കൊണ്ട് ചെറിയ ചെറിയ പണികളാണോടി എടുപ്പിക്കുന്നത്? ആണോ?
അത് ശരി, അപ്പൊ നിങ്ങളോടും പറഞ്ഞു തന്നു അല്ലേ എന്നെ കുറിച്ച്? ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? ഉഫ്, എന്റെ ദൈവമേ, തന്തേം തള്ളേം മരിച്ചു പോയപ്പോഴേ ഇതുകൂടെ ആ കൂടെ അങ്ങ് പോയാ മതിയായിരുന്നു.
എടി, ഒറ്റ അടിക്കുണ്ടല്ലോ നിന്നെ.
എന്താ നിങ്ങൾ കൈ ഓങ്ങിട്ട് അടിക്കാത്തെ? അടിക്ക്, എന്നെ തല്ലി നോക്കുന്നു. എന്റെ ദേഹത്തെങ്ങാനും നിങ്ങളുടെ കൈയും കൊണ്ട് അടിക്കുവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിവരം അറിയും. ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും.
ആ പോയിക്കോ, അതാ നല്ലത്.
ഹാ, അങ്ങനെ ഞാൻ ഇറങ്ങി പോകുമെന്ന് കരുതിയിട്ടേ നിങ്ങൾ സന്തോഷിക്കൊന്നും വേണ്ട. ഞാൻ നേരെ പോകുന്നത് സ്റ്റേഷനിലേക്കായിരിക്കും. നിങ്ങളുടെ മൊത്തം കുടുംബത്തിനെ ഞാൻ അഴിയെണ്ണിക്കും. നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കൂല പിന്നെ. എടാ മോനെ, ഡോക്ടർ എന്താ പറഞ്ഞത്? നീ ഒന്ന് മര്യാദയ്ക്ക് പറ. നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോകാടാ. ഉള്ള സ്ഥലമോ ഇനിയിപ്പോ വീട് തന്നെ വിൽക്കാം, എന്നിട്ട് അവളെ ചികിത്സിക്കാം. വേറെ വിദേശത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാടാ.
ഇനി ഒന്നും ചെയ്യാനില്ല അമ്മേ. ഫോർത്ത് സ്റ്റേജാ. ഒരു മാസം ജീവിച്ചാ ജീവിച്ചു എന്നാ ഡോക്ടർ പറഞ്ഞേ.
എന്റെ ദൈവമേ, എന്തിനാ ഞങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ആദ്യം എന്റെ മകളും പോയി, മരുമകനും പോയി. അവരെ രണ്ടുപേരെ നീ എടുത്തു. ഇപ്പൊ ഇത് എന്റെ മരുമകളെ. ഞങ്ങളെ പരീക്ഷിച്ച് നിനക്ക് മതിയായില്ലേ ദൈവമേ? ഞങ്ങൾ ആരോട് എന്ത് ദ്രോഹം ചെയ്തിട്ടാ? ഇന്ന് വരെ ആർക്കും ദ്രോഹം വരുന്ന ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. എന്റെ കൺമുന്നിൽ ഇപ്പോഴും ഉണ്ടടാ എന്റെ മോളും മരുമോനും വെള്ള പതച്ച് കിടക്കുന്നത് ഇപ്പോഴും ഉണ്ട്. നീ എന്റെ മരുമോളെ കൂടി അങ്ങനെ കാണുമല്ലോ, ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ.
അമ്മ കരയാതെ.
ആന്റി.
മോളെ ഇങ്ങോട്ട് വാ. പേടിക്കണ്ട, ആന്റി പഴയ പോലെ മോളെ ദ്രോഹിക്കാൻ വിളിക്കുന്നതല്ല. മോളിങ്ങോട്ട് വാ.
എന്റെ മോളെ ആന്റി എന്തോരം ദ്രോഹിച്ചു. ഈ കുഞ്ഞി കൈ കൊണ്ട് എന്തോരം പണിയെടുപ്പിച്ചു. മോളെ ആന്റിയോട് ക്ഷമിക്കണം. ആന്റിക്ക് വലിയ അസുഖമാ, കുറെ കാലമൊന്നും ജീവിച്ചിരിക്കൂല. ആന്റി പെട്ടെന്ന് മരിച്ചു പോകും. എന്റെ മോളെ ആന്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ക്ഷമിക്ക് മോളെ.
അയ്യോ മോളെ, എന്തായി കാണിക്കുന്നേ? ശോ, കുഞ്ഞിന്റെ കാലയിലാണോ കിടക്കുന്നേ? എഴുന്നേറ്റേ എഴുന്നേറ്റേ.
ദൈവം തന്ന ശിക്ഷയമ്മേ. എനിക്കിപ്പ ഈ അസുഖം വന്നത് ദൈവം തന്ന ശിക്ഷയല്ലാതെ വേറെ ഒന്നുമല്ല. എനിക്കിത് കിട്ടണം.
ദൈവമോള് മരിച്ചിട്ട് ഒരു കൊല്ലമായെന്നങ്ങ് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എത്ര പെട്ടെന്നാ ദിവസങ്ങൾ കഴിഞ്ഞു പോയത്. ഇപ്പോഴും അത് ഓർക്കുമ്പോ എനിക്കൊരു വിറയലാ. എന്റെ പൊന്നു ശാരി, ക്യാൻസർ എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഓ ചേച്ചിക്ക് ഇപ്പോഴും അവള് മരിച്ചത് ഓർക്കുമ്പോ ഒരു വിഷമം തന്നെയല്ലേ? എനിക്ക് അവളുടെ അവസാന നിമിഷം വരെ വലിയ ദയൊന്നും തോന്നിയൊന്നുമില്ല. അമ്മാതിരി ദ്രോഹമല്ലേ അവളാ കുഞ്ഞു കൊച്ചിനോട് ചെയ്തത്. ദൈവം എന്ന് പറഞ്ഞ ഉണ്ടെന്നേ എനിക്ക് ഇപ്പോഴാണ് ബോധ്യമായത് ചേച്ചി, ഇപ്പോഴാണ് ബോധ്യമായത്. അത് കഴിഞ്ഞേ പിന്നെ ഞാൻ ഭയങ്കര ഭക്തിയായിട്ട് മാറി ദൈവത്തിന്റെ. അമ്മാതിരി ശിക്ഷയല്ലേ ദൈവം കൊടുത്തത് നോക്കട്ടെ എനിക്ക്. അല്ല, പുതിയ മരുമോൾ എങ്ങനെയുണ്ട്? അവള് സൂപ്പറല്ലേ. കിങ്ങിണി മോളെന്ന് പറഞ്ഞ അവള് കൂടെ ചാകും. അത്രയ്ക്ക് ജീവനാ കുഞ്ഞിനെ. എന്റെ ദൈവമേ, അതിനെ പാട്ട് പഠിപ്പിക്കുന്നു, ഡാൻസ് പഠിപ്പിക്കുന്നു, ഒന്നും പറയണ്ട. കലോത്സവം കഴിഞ്ഞില്ലേ? ആ മോക്ക് 3 ഐറ്റത്തിന് ഫസ്റ്റ് ഉണ്ട്. മോള് കലാപ്രതിഭയാ. ആ വലിയ കിരീടമൊക്കെ വെച്ചോണ്ടാ വന്നെ. എന്റെ ദൈവമേ, അയ്യോ എന്ന് പറയണ്ട. അങ്ങനെ ആ കാര്യത്തിലൊക്കെ സന്തോഷമുണ്ട്. പിന്നെ എന്റെ മോനും ഭയങ്കര ഹാപ്പിയാ ഇപ്പൊ. കിങ്ങിണി മോളെ കണ്ടിട്ട് അവള് കല്യാണത്തിന് സമ്മതിച്ചു തന്നെ. കിങ്ങിണി മോളെ ഇഷ്ടപ്പെട്ടിട്ടേ, അതുകൊണ്ട് സമാധാനമായിട്ടൊക്കെ പോകുന്നു. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. എന്റെ ചേച്ചിയുടെ വീടിന്റെ അടുത്താണ് അവളുടെ വീട്. അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞു, ഈ പെണ്ണിനെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗം ഭൂമിയിലോട്ട് ഇറങ്ങി വരുന്നതിന് തുല്യമാണ്. അത്രയ്ക്ക് നല്ല പെങ്കൊച്ച ചേച്ചി. ഇനിയിപ്പോ അവർക്ക് ഭാവിയിൽ മക്കളുണ്ടായാൽ തന്നെ അവളെ കൊണ്ട് ഒരു തരത്തിലുള്ള ദ്രോഹവും ഒന്നും ഉണ്ടാവൂല. അത്രയ്ക്ക് സ്നേഹം അവക്ക്. അവക്ക് പിള്ളേരെന്ന് പറഞ്ഞാൽ അവൾ കൂടെ ചാവും. എന്തായാലും ചേച്ചിയുടെ വിഷമങ്ങളെല്ലാം മാറിയല്ലോ. മോളെ ഓടല്ലേ കിങ്ങിണി മോളെ, വീഴും വീഴും ഓടല്ലേ. ഈ കുട്ടിയുടെ ഒരു കുറുമ്പ്.